ട്രേഡ് യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ ഈ മാസം 12-ന് ദേശീയ പണിമുടക്ക് നടത്തും. കോതമംഗലത്ത് പണിമുടക്ക് വിജയിപ്പിക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ നടത്താൻ INTUC regional committee തീരുമാനിച്ചു.
കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ലേബർ കോഡിൽ പ്രതിഷേധിച്ചും അമേരിക്കയുമായി ഉണ്ടാക്കിയ വാണിജ്യ കരാർ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുമാണ് വിവിധ സംഘടനകൾ ഈ മാസം 12-ന് പൊതുപണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എല്ലാ തൊഴിൽ മേഖലകളെയും നിശ്ചലമാക്കാനാണ് തീരുമാനം. കോതമംഗലത്ത് പണിമുടക്ക് വിജയിപ്പിക്കുന്നതിന് INTUC regional committee യോഗം തീരുമാനിച്ചു. അഡ്വക്കേറ്റ് അബു മൊയ്തീൻ അധ്യക്ഷത വഹിച്ചു.
2005-ല് നരേന്ദ്രമോദി ഗവൺമെൻറ് വരുന്നതിന് 10 കൊല്ലം മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയപ്പോൾ ഈ രാജ്യത്തെ വളരെ സാധാരണക്കാരായ ആളുകൾക്ക് തൊഴിൽ കിട്ടുന്നതിന് വേണ്ടി, പാവപ്പെട്ട ആളുകൾക്കൊരു തൊഴിൽ കിട്ടുന്നതിന് വേണ്ടി ഏഷ്യയിലെ ഏറ്റവും വലിയ തൊഴിൽദാന പദ്ധതിയായ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ആ പദ്ധതി നമ്മൾ നടപ്പാക്കി. ഇപ്പോൾ ആ പദ്ധതിയെ ഇല്ലാതെയാക്കാൻ വേണ്ടി അതിൻ്റെ വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ട് ഈ ഗവൺമെൻറ്, ബിജെപിയുടെ ഗവൺമെൻറ് ആ പദ്ധതി അവസാനിപ്പിച്ച് അതിൻ്റെ പേര് മാറ്റി, മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റി. സംഘപരിവാർ ശക്തികൾ കുറേ കാലമായി ഈ രാജ്യത്തിലെ പൈതൃകത്തിനും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത നമ്മുടെ മഹാനായ നേതാക്കന്മാരെ എല്ലാം താഴ്ത്തിക്കെട്ടുന്ന രീതിയിൽ അത് മുന്നോട്ട് പോവുകയാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ പല സ്ഥാപനത്തിൻ്റെയും ആ പേര് മാറ്റി.
ഭാനുമതി രാജു, ചന്ദ്രലേഖ ശശിധരൻ, K C Mathews, Sasi Kunjumon, K A Sibi, Shijila Jiyas, Manju Sabu, K E Kasim, Razak Neriamangalam, Wilson Kochuparambil, Anil Raman Nair, I V Jijo, N R Raghavan Nair, T C Vijayan Nair, Shiju Vellippana തുടങ്ങിയവർ പങ്കെടുത്തു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഭാനുമതി രാജുവിന് യോഗത്തിൽ സ്വീകരണം നൽകി. GTV News, Kothamangalam.